ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പെരുമ വിളിച്ചോതി തെള്ളിയൂർ വൃശ്ചിക വാണിഭം പുരോഗമിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ തെള്ളിയൂർ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി തുടരുന്ന ആചാരമാണ് വൃശ്ചിക വാണിഭം. നാനാദേശങ്ങളിൽ നിന്ന് നാനാവിഭവങ്ങളുമായി ആളുകളെത്തി വിപണനം നടത്തുന്ന നാളുകൾ തെള്ളിയൂരിന്റെ സംസ്കാരത്തിന്റെയും കൂടി ഭാഗമാണ്.
തെള്ളിയൂർ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഐതിഹ്യം. വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ആരംഭിച്ചതാണ് തെള്ളിയൂരെ വൃശ്ചിക വാണിഭം. വൃശ്ചികം ഒന്നിന് ആരംഭിക്കുന്ന വാണിജ്യമേള ഇരുപത് വരെ നീളും. പല നാടുകളിൽ നിന്ന് പല വിഭവങ്ങളുമായി കച്ചവടക്കാരെത്തും. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ വാണിഭച്ചന്തയിൽ നിറയും. ബാർട്ടർ സമ്പ്രദായത്തിൽ നിന്ന് നാണയവിനിമയത്തിലേക്കും പിന്നീട് ഡിജിറ്റൽ ഇടപാടുകളിലേക്കും കച്ചവടം വഴിമാറിയിട്ടും അന്നും ഇന്നും തെള്ളിയൂർ വാണിഭത്തിന്റെ ഗരിമ ചോർന്നിട്ടില്ല. ക്ഷേത്ര പരിസരത്ത് ഉണക്കമീൻ കച്ചവടമെന്ന പ്രത്യേകതയും തെള്ളിയൂർ വാണിഭത്തിനുണ്ട്. പാൽസ്രാവ് എന്നറിയപ്പെടുന്ന സ്രാവ് മാംസം വാങ്ങുകയെന്നത് ആചാരത്തിന്റെ തന്നെ ഭാഗമാണ്.
ഞാനിപ്പോൾ വരാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. ഇവിടെ തെള്ളൂർക്കാവ് എന്ന് പറഞ്ഞാൽ സ്രാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. തെള്ളൂർക്കാവിൽ ഇവിടെ ഒരു ഇത് അറിയാമല്ലോ, ഇത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ ചെറിയൊരു ഗ്രാമം, ഒരു മലപ്രദേശമായ ചെറിയൊരു ഗ്രാമത്തിൽ ഈ വൃശ്ചികം ഒന്നാം തീയതി തൊട്ട് വൃശ്ചികം ഇരുപതാം തീയതി വരെ ജനപ്രവാഹമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നവരെല്ലാം വരുന്നവരെല്ലാം ഒരേ കിലോ സ്രാവ് അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടുവെക്കും. അതൊരു അനുഗ്രഹമാണ്, ഒരു ഐശ്വര്യമാണ്. ആ ആ ആചാരമാണ് ഞങ്ങളും നിലനിർത്തുന്നത്. അതേ രീതിയിൽ തന്നെ ഞങ്ങളും അത് നിലനിർത്തുന്നുണ്ട്. ഞങ്ങൾ തലമുറ തലമുറ കൈമാറി ഞങ്ങളിപ്പം നാലാം തലമുറക്കാരനാണ് ഞാൻ.
തലമുറ, ജാതി, മതഭേദ വ്യത്യാസങ്ങളില്ലാതെ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും വാണിഭത്തിന്റെ ഭാഗമാവുന്നത്.
പഴമയും പെരുമയും നിറഞ്ഞ ഇത്തരം വാണിഭക്കൂട്ടങ്ങൾ കാലത്തിന്റെ നവീനതയിൽ കെട്ടുപോകാതെ ഇന്നും പ്രൗഢിയോടെ കാത്തുസൂക്ഷിക്കുന്നത് തെള്ളിയൂരിന്റെ പ്രത്യേകതയാണ്, ഈ നാടിന്റെ സംസ്കാരവും. തെള്ളിയൂരിൽ നിന്നും അജയൻ നായർക്കൊപ്പം ഗോകുൽ രമേശ്, ജനം.